ദേ, ഈ മണ്ഡലകാലത്ത് അയ്യപ്പന്മാർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി മുണ്ടുകൾ ജസ്റ്റ് വെറും 90 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അടിപൊളി കളക്ഷൻസ്. അയ്യപ്പന്മാർക്ക് മാത്രമല്ല, എല്ലാ ചേട്ടന്മാർക്കും എടുക്കാൻ പറ്റും കേട്ടോ. നോക്കിയാൽ നല്ല അടിപൊളി പ്രിന്റ് ടൈപ്പ് വരുന്ന അടിപൊളി മുണ്ടുകളും ഇവിടെ ഉണ്ട്. ഇപ്പോൾ കൃഷ്ണന്റെ നോക്കിയാൽ അടിപൊളി പ്രിന്റ്. ഇനി ഇത് മാത്രമല്ല കേട്ടോ, അതിൽ നല്ല അടിപൊളി സ്റ്റിക്കർ വർക്ക് വരുന്ന അടിപൊളി ഡിസൈൻസും ഇതിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമുക്ക് ബ്ലാക്ക് മാത്രമല്ല, വൈറ്റ് മുണ്ടിൽ നമുക്ക് ഇതുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഇപ്പോൾ ബ്ലാക്ക് മാത്രം കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ അറിയാലോ, ഒരു മണ്ഡലകാലം വരാൻ പോകുന്ന, അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ടൈപ്പിൽ നല്ല ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മോഡൽസിലായിട്ടുള്ള അടിപൊളി മുണ്ടിന്റെ കളക്ഷൻസ് ജസ്റ്റ് വെറും 90 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ കളർ മുണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ മുണ്ടിൽ നിങ്ങൾക്ക് വിളിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കായ്മുണ്ട് വേണോ, ജസ്റ്റ് നോക്കിയോ, കായ്മുണ്ടിലും ഒരുപാട് കളേഴ്സ്, എല്ലാ ടൈപ്പും മുണ്ടിന്റെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇനി നോക്കി ഈ ഒരു ടൈപ്പ് മുണ്ടൊക്കെ നോക്കി, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണ്. ഒരു വിധം ചേട്ടന്മാരൊക്കെ ഏറ്റവും കൂടുതൽ നോക്കിയാൽ പുറത്തേക്കൊക്കെ വരെ എടുത്തു പോകാൻ പറ്റുന്ന നല്ല അടിപൊളി വെറൈറ്റി ഡിസൈൻസും പാറ്റേൺസും ഒക്കെ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്യുവർ വൈറ്റിലാണെങ്കിലും നോക്കിക്കോ, അതെ, ഇതിലും നമുക്ക് നല്ല വെറൈറ്റി പ്രിന്റുകളും കാര്യങ്ങളും കൊണ്ടുവന്നതാണ്. ഇതിന് തന്നെ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇരിക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. മിസ്സാക്കി കളയണ്ട.